ഇന്ന് രസകരമായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അതെന്താണെന്നറിയാമോ? അറിയണം. നമുക്ക് ഓരോരുത്തരെ പറ്റി ഓരോ സങ്കല്പം കാണും അല്ലേ? നിങ്ങളെപ്പറ്റി നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് ഒരു സങ്കല്പം കാണും. നിങ്ങൾ അങ്ങനെ ആകാവോ, നിങ്ങൾ അങ്ങനെ ആകാൻ പാടുള്ളൂ എന്നുള്ള ചിന്തയായിരിക്കും നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് നിങ്ങളെപ്പറ്റി ഉള്ളത്. പക്ഷെ അങ്ങനല്ല എന്നറിയുന്ന നിമിഷമുണ്ടല്ലോ, അയ്യോ അവ ഇത്ര നാൾ നാടകം കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു, അവ എന്തുമാത്രം തരികട കാണിച്ചത്, നമ്മുടെ മുമ്പിലൊക്കെ വലിയ മാന്യ, രാത്രി ആയിക്കഴിഞ്ഞാൽ മറ്റേ ചെറ്റ പൊക്കം പോകും എന്നുള്ള ഒരു തോന്നലായിക്കഴിഞ്ഞാൽ എന്തിരിക്കും? നമ്മളിങ്ങനെ ചിന്തിക്കും, സോ ഇത്രയും നാളവൻ ആട്ടിൻതോലിട്ട ചെന്നയാണെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് നമ്മുടെ മലയാള സിനിമയെ പറ്റിയാണ്. നിങ്ങളറിയാലോ, ഈ കോലാഹലം മുഴുവൻ ഇങ്ങനെ അടിത്തറ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അമ്മ സംഘടനയൊക്കെ പൊളിഞ്ഞ് നാശ കോടാലിയായിരിക്കുവാണ്. സിനിമാ നടന്മാരൊക്കെ ഇങ്ങനെ തോർത്തേക്ക് കെട്ടുകൊണ്ടാണ് രാത്രിയിലും പകലൊക്കെ ഇങ്ങനെ സഞ്ചരിക്കുന്നത്. മലയാളത്തിൽ ഒരുപാട് നല്ല ക്യാരക്ടർ വേഷമൊക്കെ ചെയ്ത സിദ്ദിഖിൻ്റെ വിക്കറ്റ് തെറിച്ച്, സംവിധായകനായ രഞ്ജിത്തിൻ്റെ വിക്കറ്റ് തെറിച്ച്, അതെല്ലാം പോട്ടെന്ന് വെക്കാം. നമ്മളൊക്കെ ആരാധിക്കുന്ന സ്വഭാവ നടനും നല്ല മിടുക്കൻ സുമുഖനും സുന്ദരനും ഒക്കെ ആയ നമ്മുടെ നായക നടനുണ്ടല്ലോ, ആരാ? ജയസൂര്യയുടെ വിക്കറ്റ് തേടമ്പേറിൻ്റെ കയ്യിലാണ്. വിക്കറ്റ് തെറിക്കുമോ ഇല്ലയോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാണാം. അങ്ങനെ അതെല്ലാം പോട്ടെന്ന് വെക്കാം. നമ്മുടെ മാമുക്കോയുണ്ടല്ലോ, നമ്മൾ ആരെങ്കിലും ചിന്തിക്കുമോ ആ മനുഷ്യൻ ഇങ്ങനെയാണെന്നുള്ള കാര്യം? മാമുക്കോയ്ക്ക് വരെ ഏതോ പെണ്ണുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും അദ്ദേഹം മരിച്ചുകൊണ്ട് അദ്ദേഹം രക്ഷപ്പെട്ടു. ഒരുപാട് നടന്മാരുടെ ഭാവിത ഇങ്ങനെ ചോദ്യചിഹ്നത്തിൽ കിടന്ന് ആടുകയാണ്, അങ്ങോട്ടാടുന്നു ഇങ്ങോട്ടാടുന്നു. എന്താണെന്നുള്ള കാര്യം വരും ദിനങ്ങളിൽ കാണാം. ഇനി എൻ്റെ ചോദ്യം, ഈ സിനിമാ നടന്മാരില്ല, അതായത് നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ മനസ്സിലൊക്കെ കൊണ്ട് നടക്കുന്ന സിനിമാ നടന്മാരുണ്ടല്ലോ, ആക്ഷൻ ഹീറോയുണ്ട്, സ്വഭാവ നടന്മാരുണ്ട്, കരയിപ്പിക്കുന്ന നടന്മാരുണ്ട്, അങ്ങനെയുള്ള ഈ സിനിമാ നടന്മാരെല്ലാം പെണ്ണുപിടുത്തക്കാരന്മാരാണോ അല്ലയോ? നിങ്ങൾക്കും സംശയമുണ്ട്, എനിക്കും സംശയമുണ്ട്. ഓരോ ദിവസവും ഓരോ നടിമാരും ഒന്ന് പറയുകയാണ്, എന്നെ ലവം പീഡിപ്പിച്ച് മുറിയിലേക്ക് വിളിച്ച് വാതിൽ കൊട്ടി എന്നൊക്കെയുള്ള ഓരോ ആരോപണങ്ങളാണ് ദിവസം തോറും ഇങ്ങനെ കൂടിക്കൂടി വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എൻ്റെയും നിങ്ങളുടെയും മനസ്സിൽ തോന്നും, ഇത് പെണ്ണുങ്ങൾ ചുമ്മാ കെട്ടിച്ചമയ്ക്കുന്ന എന്തിനു വേണ്ടിയാ? പൈസയ്ക്ക് വേണ്ടി, അവളുമാരൊന്നും ആയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു അപകർഷതാ ബോധം കാരണം മറ്റവന്മാരൊരിക്കലും നന്നാവാൻ പാടില്ല, അതുകൊണ്ട് ഒരു ഇത് പണി വെച്ച് കൊടുക്കുന്നതായിരിക്കും നമ്മളൊക്കെ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ സിനിമാ നടന്മാർ പെണ്ണുപിടുത്തക്കാരന്മാരാണോ അല്ലയോ? ആ ചോദ്യത്തിലേക്കാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. ഇത് പറയുമ്പോൾ ഈ പെണ്ണുപിടുത്തത്തിൻ്റെ കാര്യം പറയുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ച ഒരു സംഭവം ഈ കൊല്ലം തുളസിയുടെ ഡയലോഗാണ്. അദ്ദേഹം ഒരു റൂമിൽ താമസിക്കുകയാണ്. പ്രൊഡ്യൂസർ വലിയ സെറ്റപ്പോട് കൂടി തന്നെ അദ്ദേഹം റൂമൊക്കെ എടുത്ത് കൊടുത്തിരിക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? ഇദ്ദേഹം പെണ്ണാണെന്നുള്ള ധാരണയിലാണ് ഈ പ്രൊഡ്യൂസർ ഈ കൊല്ലം തുളസിക്ക് റൂമൊക്കെ എടുത്ത് കൊടുത്തേക്കുന്നത്. നല്ല വില കൂടിയ മദ്യം കൊടുത്തിട്ടുണ്ട്, നല്ല എ സി റൂം കൊടുത്തിട്ടുണ്ട്, എല്ലാ സെറ്റപ്പും ഈ പ്രൊഡ്യൂസർ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്താണെന്നറിയാമോ? ഇദ്ദേഹത്തിൻ്റെ പേര് തുളസിയാണ്. പക്ഷേ പ്രൊഡ്യൂസറിൻ്റെ ചെവിയിലെത്തിയിരിക്കുന്നത് തുളസി എന്നുള്ള പേരാണ് എത്തിയിരിക്കുന്നത്. അങ്ങനെ എല്ലാ സെറ്റപ്പും ഒരുക്കി കൊടുത്തതിന് ശേഷം ഈ പ്രൊഡക്ഷൻ കൺട്രോളർ പോകാൻ നേരം നമ്മുടെ തുളസി അണ്ണനോട് പറയുക, തുളസി അണ്ണ, നമ്മുടെ പ്രൊഡ്യൂസർ കുറച്ച് കഴിഞ്ഞ് വരും കേട്ടോ, വാതിൽ പൂട്ടുണ്ട്. നമ്മുടെ പാവം കൊല്ലം തുളസി അണ്ണൻ വിചാരിച്ചെന്തോ ചർച്ചയ്ക്ക് വേണ്ടിയായിരിക്കും, നല്ല മഹത്തായ വേഷം തരാൻ വേണ്ടിയായിരിക്കും എന്നൊക്കെ ആയിരിക്കും ഈ പാവപ്പെട്ട മനുഷ്യൻ വിചാരിച്ചത്. അങ്ങനെ നേരത്തെ കിടന്ന് ഉറങ്ങി. ആരാ? നമ്മുടെ തുളസിയാണ്. പ്രൊഡ്യൂസർ വരവും പ്രതീക്ഷിച്ചുകൊണ്ട് പ്രൊഡ്യൂസർ ഒരു സമയം കഴിഞ്ഞ് വരികയാണ്. പാതിരാത്രി കഴിഞ്ഞ് കാണും. വാതിൽ തുറന്നു അകത്തേക്ക് വന്ന് ബാക്കി നമ്മുടെ തുളസി അണ്ണൻ പറയട്ടെ എന്താ സംഭവിച്ചെന്നുള്ളത്.
പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തൊരു എ സി റൂമെന്ന് എനിക്ക് തന്നു. ഞാൻ ഈ എ സി റൂമെന്ന് അന്ന് എനിക്ക് അനുവദിച്ച് കിട്ടിയ സമയമല്ലായിരുന്നു. കുറവ് കഴിഞ്ഞാൽ ബിയറർ വന്ന് ചോദിക്കുന്നു, സാർ ആഹാരം എന്താ വേണം, സാധനമെല്ലാം തടഞ്ഞിട്ടുണ്ട്, പിന്നെ കരിമീൻ പൊള്ളിച്ചതും അതും ഇതെല്ലാം ആയിട്ട് അരമണിക്കൂർ കഴിയുമ്പോൾ അത് വരുന്നു, ഒരു പൈൻ്റെ മദ്യവുമുണ്ട്, അതും വന്നിരിക്കുക.
അപ്പോൾ ആ നേരത്ത് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ അടക്കയല്ലേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല, എനിക്ക് വേറെ ഈ ദുശ്ചിന്ത ഒന്നും പോയില്ലല്ലോ. ഞാൻ ശാപ്പാടും എല്ലാം കഴിഞ്ഞ് ഒരു സ്മാളെടുത്ത് രണ്ട് ബെഗുമൊക്കെ കഴിച്ചു. ക്ഷീണമുണ്ടാകും, തിരുവനന്തപുരത്ത് നിന്ന് ക്ഷീണം കിടന്ന് ഉറങ്ങി പകുതി ഉറക്കാറായപ്പോൾ പകുതി ആരോ കഥ തുറന്ന് നോക്കി. ഇത് തന്നെ പതുക്കെ തടവാൻ തുടങ്ങി. തടവി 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 എവിടേക്കോ അവിടെ ഇവിടെയൊക്കെ തടവി തടവി വന്നപ്പോൾ അങ്ങേർക്ക് പിടികിട്ടി ഇത് പെണ്ണല്ലെന്ന്. ആരാ നിന്ന്? ഞാൻ അപ്പം ഞാൻ ചാടി എഴുന്നേറ്റ് ഞാൻ പറഞ്ഞു, ഞാൻ കൊല്ലം തുളസി. കൊല്ലം തുളസി നീയാണോ കൊല്ലം തുളസി? ഞാൻ പറഞ്ഞു അതെ. പ്രൊഡ്യൂസറെ വിളിച്ച് ഇരിക്കുക. എന്നിട്ട് ആ പ്രൊഡ്യൂസറെ അല്ല പ്രൊഡക്ഷൻ മാസ്റ്റർ വിട്ട് ഇവനെ പിടിച്ച് താഴെ എന്താ നൂറ്റിയഞ്ചിലെ കൊണ്ട കൊണ്ടിട് പിടിച്ച് കൊണ്ടിട്ടേക്ക് കൊല്ലം തുളസിയാണെന്ന് പറഞ്ഞു പറഞ്ഞു.
അപ്പോൾ തുളസിയണ്ണൻ്റെ അനുഭവം വെച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ സിനിമയിൽ പെണ്ണുപിടുത്തം ഉണ്ടോ ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായല്ലോ. ഉണ്ട്. അന്ന് രാത്രി ആ മനുഷ്യൻ എങ്ങനെ കിടന്നുറങ്ങിയോ ഒന്നും അറിയത്തില്ല. പക്ഷേ അന്ന് രാത്രി എന്തൊക്കെയോ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല കേട്ടോ. ഒരു വിവാദ നായകൻ, ഒരുപാട് സിനിമയിലെ താരമാണ്, ആരാണെന്ന് ഞാൻ വെളിപ്പെടുന്നില്ല, നിങ്ങൾ ഊഹിച്ചെടുത്തോണം. അന്നത്തെ ഒരു വിവാദ നായകനാണ്. പുള്ളിക്ക് അത്രയൊക്കെ ഡയലോഗ് പറഞ്ഞിട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല, തെറ്റി തെറ്റി പോവുകയാണ്. അങ്ങനെ പുള്ളിക്ക് ഒരാഗ്രഹം, പുള്ളിക്ക് ഡയലോഗ് വരണമെങ്കിൽ ഒറ്റ കാര്യം ചെയ്തേ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരു നടിയൻ തപ്പിയെടുത്തുകൊണ്ട് നേരെ കാരവാനിലോട്ട് പോവുകയാണ്. കാരവാൻ കിടന്ന് കുലുങ്ങുന്നു, ബഹളം വെക്കുന്നു, ആകപ്പാട്. ഈ പുറത്തൊക്കെ നോക്കിക്കോണം, ഒരുപാട് ഷൂട്ട് സംഘമൊക്കെ ഇങ്ങനെ അക്ഷമയോട് കാത്തിരിക്കുവാണ്. അകത്ത് നടൻ നടി അറിയാലോ. കുറച്ച് കഴിഞ്ഞ് ഡോർ തുറക്കുന്നു, നായകനും നായികയുടെ പുറത്തേക്ക് വരുന്നു. ഒരവസ്ഥ ആലോചിച്ച് നോക്ക്, ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ.
ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വിവാദ നായ ആയി നിൽക്കുന്നൊരു നായകൻ നായികയും വിളിച്ചുകൊണ്ട് കാരവാനിൽ കയറി കതകം കൂട്ടിട്ട് വന്നു. എന്നിട്ട് ഒരു ഒരു ഒന്നോ ഒന്നര മണിക്കൂർ കഴിഞ്ഞാണ് ഇറങ്ങി വന്നത്. ആ ഒന്നര മണിക്കൂർ നൂറ്റി ഇരുപത് പേര് അല്ല കൊതിയോടെ കാരവാനകത്ത് എന്തായിരിക്കും നടക്കണമെന്ന് ഇങ്ങനെ ഇമേജ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെ നിൽക്കുക അകത്തോടെ എന്താ
എന്തൊരു നാണക്കേടെന്ന് ആലോചിച്ച് നോക്കൂ.
വിവാദ നായകനെ പറ്റി വല്ല അറിവുണ്ടോ? മനസ്സിലായോ? അങ്ങനെ ഒരു താരം മലയാള സിനിമയിലുണ്ട്. അതൊരു സംഭവം. ഇനി വേറെ ഉണ്ട് കേട്ടോ, തീർന്നില്ല. കപ്പലിൽ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ കപ്പലിൽ ഷൂട്ട് ചെയ്യണമെങ്കിൽ കപ്പിത്താൻ്റെ പെർമിഷൻ വേണം. ആജാനബാഹുവായിട്ടുള്ള കപ്പിത്താൻ അമ്പിനും വില്ലിനും അടുക്കുന്നില്ല, അതിൽ ഇടഞ്ഞു നിൽക്കുവാണ്. അവസാനം ഈ സംവിധായകൻ്റെ തലയെ കൊണ്ട് കിളി പോയി. കപ്പിത്താനെ മെരുക്കണമെങ്കിൽ ആ നടിയെ ഇറക്കണം, നടിയെ കണ്ടാൽ കപ്പിത്താൻ വീഴും. അങ്ങനെ സംവിധാനം വിളിച്ചു പറയുക, ആ നടിയെ കൊണ്ടുവാ. നടിയെ കണ്ടു കപ്പിത്താൻ. കപ്പിത്താൻ കപ്പൽ മാത്രമല്ല കടലൂടെ ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. കേട്ടോ?
സായിപ്പ് no no hello no hello go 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 out go out എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, സിൽക്ക് സ്മിത എവിടെ ഇരിക്കണേ? അത് അവൻ്റെ റീജനിലുണ്ട്, അവൾ റെഡി ആയിരിക്കുകയാണ്. വലിയ വലിയ റെഡിയൊന്നുമല്ല, കുളിച്ച് കാണും. എന്ത് കേട്ടാ നമുക്ക് രാത്രിയല്ലേ വർക്കുള്ളൂ, അല്ലേ അവരെ പൊക്കിക്കൊണ്ട് പോവാ എന്ന് പറഞ്ഞു. അപ്പോൾ പ്രത്യേകം പറഞ്ഞു, ഡ്രസ്സ് നമ്മൾ ഷൂട്ടിങ്ങിന് ഉപയോഗിക്കുന്ന അതുപോലത്തെ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരാൻ പറഞ്ഞു. വന്ന് ഗേറ്റ് തുറന്ന് പയ്യന്മാരെല്ലാം അങ്ങോട്ട് മാറി ഹായ് എന്ന് പറഞ്ഞു. അവിടെ no no out get out get out എന്നൊക്കെ പറഞ്ഞ സായിപ്പ് ഹായ്.
സിൽക്ക് സ്മിത.
ഓ സിൽക്ക് കണ്ട സിൽക്ക് സ്മിത ഏ വീണു. സായിപ്പ് ഖാൻ ഖമാൻ കമാൻ കമാൻ എന്ന് പറഞ്ഞു.
ഇത് ചെറുത് വരാൻ പോകുന്നേ ഉള്ളൂ കേട്ടോ. ഇതൊരു ആമുഖം മാത്രമാണ്. ഓരോ നടന്മാരിലേക്ക് നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ അടുക്കുകയാണ്. നമ്മുടെ സിനിമാ നടൻ നല്ല മസിൽമാനായ ബാബുരാജിൻ്റെ കഥയിലേക്കാണ് നമ്മൾ ആദ്യം വരുന്നത്. ബാബുരാജിന് സംവിധായകൻ ഒരു സീന് കൊടുത്തു. ദേ ബാബുരാജ്, അവിടെ നിൽക്കുന്ന ആ ജൂനിയർ ആർട്ടിസ്റ്റിനോട് പോയി ഒരു ഉമ്മ കൊടുക്കുന്ന പോലെ അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞു സംവിധായകൻ. നമ്മുടെ ബാബുരാജ് എന്താ അറിയാമോ, ദൂരെ നിന്ന് ഓടി ഓടി വരികയാണ്, അഭിനയിക്കാൻ പോവുക കേട്ടോ. വന്ന പാടെ ഈ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ചുണ്ടെല്ലാം കൂടെ കയറി കടിച്ചങ്ങ് പറിച്ച് ആവേശം മുഴുവൻ പാവപ്പെട്ട അഞ്ഞൂറ് രൂപയ്ക്ക് വരുന്ന ആ ജൂനിയർ ആർട്ടിസ്റ്റിൻ്റെ ശരീരത്തിൽ മുഴുവൻ അങ്ങ് തീർത്ത്. ഇത് ഞാൻ പറയുന്നതല്ല, അന്ന് ആ സെറ്റിലുണ്ടായിരുന്ന കണ്ടുകൊണ്ടിരുന്നവർ പറഞ്ഞത് കേട്ടോ. ഒന്ന് കേട്ട് നോക്ക്.
അതിൽ പുള്ളിക്ക് ഒറ്റ സീനേ ഉള്ളൂ. കോളേജിൽ വന്നിട്ട് കോളേജിൽ പെണ്ണിനെ പിടിച്ചൊരു കിസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. ഒറിജിനൽ ശരിക്കും ഒറിജിനൽ പിടിച്ച് കിസ് ചെയ്ത് പുള്ളി. അതല്ലേ
പറഞ്ഞതല്ല, പുള്ളിനെ ചെയ്തത്.
ആ ഒറിജിനൽ കിസ് ചെയ്യുന്ന സീനുണ്ട്. അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇങ്ങനെ ഉമ്മ കൊടുക്കാനുള്ളതാണ്. പുള്ളി പിടിച്ച് നല്ലോണം കിസ് ചെയ്ത്.
അപ്പം നിങ്ങൾ വിചാരിക്കുമ്പോൾ ഇതൊക്കെ ഇപ്പോഴത്തെ നടന്മാർ ചെയ്യുന്ന പണിയല്ലേ, പണ്ടൊന്നും ഇത് കാണത്തേയില്ല, അന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്ത്രീകൾക്ക് ഭയങ്കര സ്വാതന്ത്ര്യമുള്ള കാലഘട്ടം എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്. അവിടെയും തെറ്റി. പണ്ട് മുതലുണ്ട് ഈ സംഭവം കേട്ടോ. നമ്മുടെ പ്രേംനസീർ, നിത്യഹരിത നായകനായ പ്രേംനസീറിൻ്റെ കാലം മുതൽ പെണ്ണുങ്ങൾക്ക് സ്വസ്ഥതയില്ല, വാതിൽ മുട്ടുണ്ട്, ഒരുങ്ങുമ്പോൾ എത്തി നോക്കുന്നവരുണ്ട്, അങ്ങനെ ബഹളത്തോട് ബഹളമാണ്. അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. പ്രേം നസീറിൻ്റെ സഹോദരനെ പറ്റി പ്രേം നസീറിൻ്റെ ഡ്രൈവറായ ഒരു മനുഷ്യൻ്റെ വലിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെയാണ്, ഒന്ന് കേട്ട് നോക്കിയേ.
പ്രേം നവാസ് അയാൾ ഈ പച്ച മലയാളം ഭാഷ പറഞ്ഞ പെണ്ണുങ്ങളുമായിട്ടുള്ളവർ. പ്രേം നവാസ് എന്ന് പറഞ്ഞ പെണ്ണുങ്ങളാണ്. ഈ പുള്ളി ഈ എം ജി ആറിനെ മാതിരിയാണ്, കാതൽ മന്നനാണ് ഈ പ്രേം നവാസ്. ഒരെണ്ണത്തിനെയും വിടില്ല. ഒരു കമ്പിൽ തുണി ചുറ്റി വെച്ചിരുന്നാലും പൊക്കി നോക്കുന്ന ആളാണ്.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇതൊക്കെ അറിയപ്പെടാത്ത നടന്മാരെ പറ്റിയല്ലേ പറയുന്നത്, പ്രേം നസീറിനെ പറ്റി കേട്ടിട്ടുണ്ടോ, ജയനെ പറ്റി കേട്ടിട്ടുണ്ടോ, സത്യനെ പറ്റി കേട്ടിട്ടുണ്ടോ എന്നൊക്കെ ആയിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അന്ന് മുതലേ ഉണ്ടെന്നേ. ഈ കാര്യത്തിൽ ആരും മോശക്കാരല്ല, ആ അതിനും തെളിവുണ്ട്. ജയനെ പറ്റി പറയുന്നത് നിങ്ങൾ കേട്ടോ എന്തായാലും.
ജയൻ്റെ ക്യാരക്ടർ എങ്ങനെയെന്ന് പറഞ്ഞാൽ അയാൾ ഫ്ലൈറ്റിലേ മദ്രാസിൽ വരുള്ളൂ, ഹോട്ടൽ പാങ്ക്രോയിലേ താമസിക്കുള്ളൂ. ലാവിഷ് ജീവിതം വരും. വന്നു കഴിയുമ്പോൾ എയർ ഹോസ്റ്റസിനെ കറക്കിയിരിക്കും.
അയാള്
എയർ ഹോസ്റ്റസിനെ നേരെ പാങ്ക്രോയിൽ ഇതിന് വേണ്ടി ഒരു കോട്ടേജ് ഇട്ടിട്ടുണ്ട്. അത് ആ ഫ്ലൈറ്റിൽ എവിടെ നിന്ന് വന്നിരുന്നാലും ആ ഫ്ലൈറ്റിലെ എയർ ഹോസ്റ്റസ് അന്ന് ഇയാളെ റൂമിലായിരിക്കും. അത് അഗ്രഗണ്യനാണ്, അതിൽ വിദഗ്ധനാണ് ജയൻ.
നമ്മുടെയൊക്കെ മനസ്സിൽ വെള്ളിത്തിരയിൽ കാണുന്ന നായക നടന്മാരെ പറ്റി ഒരുപാട് സങ്കല്പം കാണുമല്ലേ. മമ്മൂട്ടി അങ്ങനെ ആയിരിക്കണം, മോഹൻലാൽ ഇങ്ങനെ ഇരിക്കണം, ദിലീപ് അങ്ങനെ ആയിരിക്കണം എന്നൊക്കെയുള്ള സങ്കല്പം നമ്മുടെ മനസ്സിൽ കാണും. കാരണം അവർ അങ്ങനെയുള്ള വേഷങ്ങളാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ വേഷത്തിനിപ്പുറം അവരുടെ ജീവിതം എങ്ങനെയായിരിക്കും, ജീവിതത്തിലും ഇവരിങ്ങനെ തന്നെയാണ് പെരുമാറുന്നത് എന്നുള്ള ചിന്ത നമ്മളെ ഒരുപാട് അലട്ടിയിരിക്കും. പക്ഷെ അങ്ങനെ അല്ല എന്നുള്ള നിമിഷം നമ്മൾ ആകപ്പാടെ തകർന്നു പോകും അല്ലേ. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജനപ്രിയ നടൻ ദിലീപിൻ്റെ കാര്യം അങ്ങനെയുള്ളതാണ് കേട്ടോ. നമ്മുടെയൊക്കെ സങ്കല്പം ആകപ്പാടെ പൊളിച്ചടിക്കുന്ന നടനാണ് ദിലീപ്. അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ സംവിധായകൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ദിലീപ് പെൺവിഷയത്തിൽ എങ്ങനെയാണ്, അതൊന്ന് കേട്ട് നോക്കിയേ.
എന്നെ മാത്രമാണോ? എത്ര പെൺകുട്ടികളെ ദ്രോഹിച്ചിട്ടുണ്ട്, ഒന്ന് ആലോചിച്ച് നോക്ക്.
ഓർമ്മയുണ്ടോ ഈ മുഖം? ഛേ, സുരേഷ് ഏട്ടൻ അങ്ങനൊന്നും ചെയ്തില്ല കേട്ടോ. സുരേഷ് ഏട്ടൻ പക്ക പെർഫെക്റ്റ് ഇല്ല. പുള്ളി രാഷ്ട്രീയം, സിനിമ, കുടുംബം, അത് മാത്രമേ ഉള്ളൂ. ഒന്ന് കേട്ട് നോക്ക് ആരെ പറ്റിയാ പറയുന്നതെന്നുള്ളത്. സുരേഷ് ഗോപിയെ പറ്റിയാ പറയുന്നത്, കേട്ട് നോക്ക്.
പുള്ളി ഇങ്ങനൊന്നും പിടിതരത്തില്ല.
ഇല്ല, ഒരു വിധത്തിൽ പിടിതരാത്ത മനുഷ്യനാണ്.
ആരൊന്നും മനസ്സിലാവത്തില്ല.
പുള്ളി വളരെ ഫ്രീ ആണ്, ഡീസൻ്റാണ്. നമ്മുടെ അടുത്ത് എന്ത് വേണേൽ സംസാരിക്കും, എങ്ങനെ വേണേൽ സഹകരിക്കും, എന്ത് വേണേൽ നമുക്ക് പറയാം, ഒരു പ്രശ്നമില്ല. പക്ഷേ ബാക്കി കാര്യങ്ങളൊക്കെ ഗോപ്യമാണ്.
ഇനിയാണ് നമ്മൾ യഥാർത്ഥ താരത്തിലേക്ക് പോകുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട മോഹൻലാൽ, ലാലേട്ടൻ അല്ലേ? മോഹൻലാൽ ഇതിനൊന്നും പോകത്തില്ല, പോകത്തില്ലെന്ന് മോഹൻലാലിൻ്റെ അടുത്ത് ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ പെണ്ണുങ്ങൾ എന്നൊക്കെയാണ് ഒരുപാട് നമ്മൾ കേട്ടിട്ടുള്ളത്. അദ്ദേഹം പക്ഷേ ചെറിയൊരു കുസൃതി ഒപ്പിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ ശങ്കറും മേനകയൊക്കെ നല്ല അഭിനയിക്കുന്ന സമയത്ത് അവർക്കിടയിൽ ചില എന്തൊക്കെയോ കുത്തിത്തിരിപ്പുണ്ടാക്കിയെന്നാണ് പറയുന്നത്. ഒന്ന് കേട്ട് നോക്കാം എന്തായാലും.
ശങ്കർ മേനകയുടെ ഭയങ്കര ലവ് ആയിരുന്നു ആ സമയത്ത്. ഇത് ഇത് എങ്ങനെയെങ്കിലും കട്ട് ചെയ്യണം മോഹൻലാലിന്. മോഹൻലാൽ മോഹൻലാൽ അടുത്ത വീട്ടിൽ അടുത്ത റൂമിൽ പോയിട്ട് ഫോണിൽ ആരുടെ ശങ്കറുടെ, ഏയ് നിൻ്റെ ഡാഡി വിളിക്കുന്നു നിന്നെ. അപ്പം ശങ്കർ ഓടി ഡാഡി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ആർക്ക്? ശങ്കർ. ശങ്കറൊക്കെ പോയി. പിന്നെ പിന്നെ മേനകയല്ലേ, ഞാൻ ഇത് മേനക അവനുണ്ട് കളി മനസ്സിലല്ലേ.
അപ്പം നിങ്ങളുടെ മനസ്സിൽ തോന്നും, പിന്നെ നിന്റെ സംസാരം കേട്ടതൊന്നും വലിയ സംഭവമാണ്, ഇത് കൂട്ടുകാരൊക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യൂടെ. പക്ഷെ അതല്ല, ലാലേട്ടൻ ഈ പെൺ വിഷയത്തിൽ എങ്ങനെ അല്ലേ? നമുക്കെല്ലാം അറിയാൻ ആഗ്രഹമുള്ള ഒരു ചോദ്യമാണ്. ഉത്തരം കേട്ടോ.
അക്കാര്യത്തിലൊക്കെ അഗ്രേസരനാണ്. കാരണം നമ്മൾ കണ്ടിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്.
എന്താ പറഞ്ഞ? എന്താ മമ്മൂക്കയെ പറ്റിയാ? വരുവാൻ പോകുന്നില്ലേ ഉള്ളൂ കേട്ടോ. പുള്ളിക്ക് മമ്മൂട്ടിയെ പറ്റി അറിയണമെന്ന്. ശരിയാ, എല്ലാവർക്കും അറിയണം. നമ്മുടെ മമ്മൂക്ക, മെഗാസ്റ്റാർ മമ്മൂട്ടി എങ്ങനെയായിരിക്കും ഈ വിഷയത്തിൽ അല്ലേ? ഒരുപാട് ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന മമ്മൂക്ക ഈ വിഷയത്തിലേക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. അതിന് വ്യക്തമായ ഉത്തരവുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ഈ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് സ്ത്രീകൾ എഴുതിയ അസഭ്യകരമായ ഡയലോഗ്സ് വായിക്കേണ്ടി വന്നു. അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അടുത്ത് പറയുന്നത്, നീ തന്നെ വെച്ച് ഉപയോഗിക്കാതെ ഞങ്ങൾക്കൂടെ വിട്ടുതാടി. അതില്ല, പുള്ളിക്കതില്ല. വർക്ക്, വീട്, അല്ലാതെ ഈ ഇഷ്ടം പോലെ അവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നെ സൂപ്പർ നടികൾ പോലും വന്ന് ക്യൂ നിൽക്കും. സ്ത്രീകൾ പിന്നെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ശാരീരികമായിട്ട് ബന്ധപ്പെടാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. അത് പുള്ളി അതൊക്കെ വളരെ സൂക്ഷിച്ച് കുടുംബം നോക്കി ജീവിക്കുന്നത്, അതാണ് പുള്ളിയുടെ ലൈഫ് സ്റ്റൈൽ.
ഇനിയാണ് ഈ കഥയിലെ യഥാർത്ഥ ക്ലൈമാക്സ്. എല്ലാ സിനിമയിലും അവസാനം ഒരു വില്ലൻ കാണുമല്ലോ. ചില സിനിമയിൽ ബാലങ്കനാരായിരിക്കും, ചില സിനിമയിൽ ക്യാപ്റ്റൻ രാജു ആയിരിക്കും, അങ്ങനെ ഓരോ വില്ലന്മാർ കാണും. ഈ കഥയിലെ വില്ലൻ ആരാണെന്നറിയാമോ? മനസ്സിലായോ? ഇല്ല അല്ലേ? ഇത്രയും പൊക്കമുള്ള ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ഒരാളാണ്. പിടികിട്ടിയല്ലോ, ബാബു ചേട്ടൻ, ഇടവേള ബാബു. ഈ നടിമാർക്ക് ജൂനിയർ ആർട്ടിസ്റ്റ് ആയാലും ഒരുപാട് സിനിമയിൽ അഭിനയിച്ച നടിമാരായാലും ഈ അമ്മയെ കയറി പറ്റണമെങ്കിൽ ബാബു ചേട്ടനെ മണിയടിക്കണം. ബാബു ചേട്ടൻ കടാക്ഷിച്ചാൽ അമ്മയിൽ അങ്ങത്തം ഉറപ്പാണ്. ഇല്ലെങ്കിൽ കേട്ടോ.
അമ്മയിലെ എന്നെ മെമ്പറാക്കണം. ഇടവേള ബാബു എന്ന് പറയുന്ന ആളാണ് അവൻ തിരിച്ച് ലെറ്റർ അയച്ചത്. തൽക്കാലം ഇതിനകത്ത് ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നും പറഞ്ഞിട്ടൊരു ലെറ്റർ. ഇവൻ ഇവനെ കണ്ടപ്പെടാൻ കണ്ട നിങ്ങൾ നാണം കെട്ടിപ്പോവും. അങ്ങനത്തെ ഒരു ഒരു കഥാപാത്രമാണ് ഈ പറയുന്നത്, ഇടവേള ബാബു.
ഇപ്പം നിങ്ങൾ ചിന്തിക്കും, പിന്നെ ഇത് കേട്ടാ തോന്നുന്നു എല്ലാമാരും ഇങ്ങനെയാണെന്ന്. കുറച്ച് പേര് കാണും, എല്ലാത്തിലും കാണത്തില്ല, നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. ഇപ്പം മുകേഷുണ്ട്, പിന്നെ ജയസൂര്യ ഉണ്ട്, രഞ്ജിത്തുണ്ട്, സിദ്ദിഖുണ്ട്, ബാബുരാജുണ്ട്, വി കെ പ്രകാശുണ്ട്, അങ്ങനെ കുറച്ച് പേരല്ലേ പറഞ്ഞിട്ടുള്ളൂ. വേറെ എത്രയോ പേരുണ്ട്. എന്തോ ഒരു അശരീരണം. എന്തോ പറഞ്ഞേ? എന്തോ ഉറക്കെ പറഞ്ഞേ?
നമ്മുടെ പ്രേമനസിൻ്റെ പഴയ ഡ്രൈവറായ അണ്ണനല്ലേ പറയുന്നത്? അണ്ണ എന്തോ പറയാനുണ്ട്? എന്തോ അണ്ണ?
അന്നത്തെ മാ ഇതിൽ പെർഫെക്റ്റ് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആരെയും പറയാൻ പറ്റില്ല.
എല്ലാം ഇത് തന്നെ. പെണ്ണും മദ്യമില്ല, ആരുമില്ല അന്ന്.
എല്ലാം.
അപ്പം നമ്മുടെ സണ്ണിച്ചാൻ തുറന്നടിച്ചത് കണ്ടല്ലോ, ഓരോരുത്തരും ശരിയല്ല, എല്ലാവന്മാരും തരികടയാണെന്നാണ് പറയുന്നത്. അപ്പം ഇത് കേട്ടോ തോന്നും പിന്നെ മലയാള സിനിമ മാത്രമേ ഉള്ളൂ, വേറെ എത്രയോ സിനിമ ഭാഷയുണ്ട്, ഹിന്ദിയിലില്ലേ, തമിഴിലില്ലേ, ബംഗാളിയില്ലേ, ഒറീസയില്ലേ, എല്ലായിടത്തും ഉണ്ട്. പെണ്ണുണ്ടെങ്കിൽ ആണുണ്ട്, ആണുണ്ടെങ്കിൽ പെണ്ണുണ്ട്, ഇവ രണ്ടും ഉണ്ടെങ്കിൽ എല്ലാം ഉണ്ട്, എല്ലാ ബന്ധവും ഉണ്ട്. പക്ഷേ സൂക്ഷിച്ചും കണ്ടും വേണം, ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പൊയ്മുഖം പുറത്തഴിഞ്ഞ് വീഴും. അത് കുടുംബത്തെ ബാധിക്കും, സിനിമയെ ബാധിക്കും, സമൂഹത്തെ ബാധിക്കും, രാജ്യത്തെ ബാധിക്കും, എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് ഒന്നേ പറയാനുള്ളൂ, നല്ല കലാകാരന്മാരെ കൊണ്ട് മലയാള സിനിമ നിറയട്ടെ. ഒരു ശുദ്ധീകരണം ആവശ്യമാണ്. ആവശ്യമില്ലാത്ത ഘടകങ്ങൾ വെട്ടി പുറത്താവട്ടെ, നല്ലത് കയറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.